ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട 4 കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത്, മുടങ്ങിക്കിടക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ നിന്ന് ഒരു ഗഡു അതിൻ്റെ വിതരണം മാർച്ച് മാസം 15 മുതൽ ആരംഭിക്കുമെന്ന് അറിയിച്ചിരുന്നു. പിന്നീട് അത് മാർച്ച് മാസം 16-ന് അതിൻ്റെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കും ഈ തുക ലഭിച്ചിട്ടുണ്ട്. ഇനി ലഭിക്കാനുള്ളത് കുറച്ച് പേർക്ക് മാത്രമാണ്. നിങ്ങൾക്ക് ഈ തുക ലഭിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന കാര്യം ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഒന്നാമത്തെ കാര്യം, മാർച്ച് മാസം 16 മുതൽ ആരംഭിച്ച ഒരു ഗഡു 1600 രൂപയുടെ വിതരണം ഇപ്പോൾ പൂർത്തിയാകാൻ പോകുന്നു എന്നുള്ളതാണ്. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് ധനവകുപ്പിൽ നിന്ന് കുറച്ച് ദിവസം മുമ്പ് വന്ന രണ്ട് അറിയിപ്പുകൾ തന്നെയാണ്. അതായത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ 2 ഗഡു കൂടി വിഷുവിന് മുൻപ് വിതരണം ചെയ്യുമെന്നാണ് അറിയിച്ചത്. ഇത് 3200 രൂപ വീതമാണ് ഉണ്ടാകുന്നത്. ഇതിന്റെ വിതരണം 2024 ഏപ്രിൽ മാസം വിഷുവിന് മുൻപ് തന്നെ ഉണ്ടാകുമെന്നും സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ വരുമ്പോൾ വിഷു, ഈസ്റ്റർ, റംസാൻ കാലത്ത് ഇപ്പോൾ വിതരണം ചെയ്യുന്ന 1600 രൂപയും ഇനി വരാനിരിക്കുന്ന 3200 രൂപയും ചേർത്ത് 4800 രൂപയാണ് ഓരോരുത്തരുടെയും കൈകളിലേക്ക് എത്തുന്നത്. അപ്പോൾ രണ്ടാം ഘട്ട വിതരണത്തെക്കുറിച്ച് അതിൻ്റെ വിതരണം ആരംഭിക്കുന്ന സമയത്ത്, ഫണ്ട് പാസ്സാകുന്ന സമയത്തൊക്കെ അത്തരം കാര്യങ്ങൾ samakalikam യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് 3200 രൂപയുടെ വിതരണം വരും ഏപ്രിൽ മാസം വിഷുവിന് മുൻപ് തന്നെ ഉണ്ടാകുമെന്ന ധനമന്ത്രിയുടെ അറിയിപ്പാണ്. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത്, ഇപ്പോൾ വിതരണം ചെയ്യുന്ന 1600 രൂപയും ഇനി വിതരണം ചെയ്യാൻ പോകുന്ന തുകയും ചില ആളുകൾക്ക് ലഭിക്കില്ല എന്ന് കൃത്യമായി നമ്മൾ അറിഞ്ഞിരിക്കണം. ചില ആളുകളൊക്കെ ഈ തുക ലഭിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അവർ മനസ്സിലാക്കേണ്ട, അതല്ലെങ്കിൽ അവർ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് 2023 സെപ്റ്റംബർ മാസം അവസാനമാണ് മസ്റ്ററിംഗ് നടപടി പൂർത്തിയായത്. ഈ ഒരു കാലയളവിൽ നിങ്ങൾ മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കിയിട്ടില്ല എങ്കിൽ അന്ന് വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന 1 ലക്ഷം രൂപയുടെ താഴെയുള്ള വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചെങ്കിൽ മാത്രമാണ് മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാൻ സാധിച്ചിരുന്നുള്ളൂ. എന്നാൽ ചില ആളുകൾക്ക് 1 ലക്ഷം രൂപയിൽ കൂടുതൽ വരുമാനമുള്ളത് കൊണ്ട് തന്നെ, അതല്ല എങ്കിൽ ഇവിടെ നാട്ടിൽ സ്ഥലത്തില്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു മസ്റ്റർ നടപടി പൂർത്തിയാക്കാൻ സാധിക്കാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ മസ്റ്റർ നടപടി പൂർത്തിയാക്കിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇപ്പോൾ വിതരണം ചെയ്യുന്ന ഒരു തുകയും ലഭിക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ മസ്റ്ററിംഗ് ചെയ്യാനുള്ള സമയമുണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാ മാസവും 20-ാം തീയതി വരെ മസ്റ്ററിംഗ് ചെയ്യാനുള്ള ഒരു സമയം തന്നെ നൽകിയിട്ടുണ്ട്. ഈ സമയത്ത് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയാൽ നിങ്ങൾക്ക് വരും മാസങ്ങളിലുള്ള പെൻഷൻ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. നാലാമതായി, ഇപ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമല്ല, മറിച്ച് ഈ ഒരു പെൻഷൻ വാങ്ങാത്ത ആളുകൾ, ഇതിന് അപേക്ഷിക്കാൻ കാത്തു നിൽക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. നിങ്ങൾക്ക് ഈ ഒരു സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങളുടെ വാർഡ് കൗൺസിലറുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിലാണ് നിങ്ങൾ അപേക്ഷ കൊടുക്കേണ്ടത്. അതല്ലെങ്കിൽ നിങ്ങളുടെ പ്രാദേശിക സർക്കാർ മുനിസിപ്പാലിറ്റിയോ അതല്ലെങ്കിൽ കോർപ്പറേഷനോ ആണെങ്കിൽ അവിടെയാണ് അപേക്ഷ കൊടുക്കേണ്ടത്. അപേക്ഷ കൊടുത്ത് വെരിഫിക്കേഷൻ പൂർത്തിയായാൽ നിങ്ങൾക്ക് അടുത്ത മാസം മുതൽ തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട 4 കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.